യങ്സ്റ്റേഴ്സ് തീർച്ചയായിട്ടും ഇപ്പോൾ കൂടുതൽ ഇക്വിറ്റി അല്ലെങ്കിൽ F&O അല്ലെങ്കിൽ അതേപോലെ ഓപ്ഷൻസ്, സ്പെക്കുലേഷൻ സൈഡിലേക്കൊക്കെ പോകുന്നതിന്റെ ഒരു കാരണം തീർച്ചയായിട്ടും ഈ ഒരു റൂട്ട് വെൽത്ത് ക്രിയേഷൻ കുറച്ചുകൂടെ സ്പീഡാണ്. മറ്റത് ഒരു ട്രഡീഷണൽ വേ ആണ്, ഫിക്സഡ് ഇൻകം മോഡൽസ് അല്ലെങ്കിൽ ഗോൾഡ്. ഈ റീസെന്റ് ആണ് ഇപ്പോൾ ഇത്രയും ഗോൾഡിലേക്ക് വന്ന ഒരു അപ്രീസിയേഷൻ.
അത്രയ്ക്കും കയറിയത്. അതെ.
അതിന് മുന്നേ ഗോൾഡിനോട്ടും വലിയൊരു താല്പര്യം ആൾക്കാർ യങ്സ്റ്റേഴ്സിന് ഇല്ലായിരുന്നു. പൊതുവേ പഴയ ജനറേഷൻ ആൾക്കാരാണ് ജുവല്ലറി ആയിട്ടൊക്കെ മേടിക്കുന്നത്. അതൊരു 10 വർഷം മുമ്പ് വരെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആയിരുന്നെങ്കിലും ഇപ്പം അത് മാറി ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറി, because of that gold പ്രൈസിന്റെ ഇതേപോലുള്ളൊരു വലിയൊരു അപ്രീസിയേഷൻ വന്നതുകൊണ്ടാണ്. അപ്പം ഈ ഇക്വിറ്റിയിൽ ബേസിക്കലി നമുക്ക് കിട്ടുന്ന ഒത്തിരി ആ അപ്രീസിയേഷൻ കൂടാതെ കിട്ടുന്ന കോർപ്പറേറ്റ് ബെനിഫിറ്റ്സ് ഒത്തിരി ഉണ്ട്. അവരുടെ ബോണസ് ഇഷ്യൂസോ റൈറ്റ് ഇഷ്യൂസോ ഒക്കെ വരുമ്പോൾ പാർട്ടിസിപ്പേഷൻ, ഡിവിഡൻസ്, ആ കമ്പനി ഒരു പെർഫോമിംഗ് കമ്പനിയാണെങ്കിൽ കിട്ടുന്ന ഡിവിഡൻഡ്. അപ്പം സാധാരണ ഒരു ഫിക്സഡ് ഇൻകം അല്ലെങ്കിൽ മറ്റുള്ളൊരു സെഗ്മെന്റിൽ കിട്ടുന്ന ഒരു ഫിക്സഡ് അപ്രീസിയേഷനേക്കാൾ കൂടുതൽ മെച്ചം ഇവിടങ്ങളിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റിയാലിറ്റിയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം ഇതിന്റെ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ഇതിന്റെ വാല്യൂ അപ്രീസിയേഷൻ, ആ കമ്പനി എങ്ങനെ റൺ ചെയ്യുന്നു, കമ്പനിയുടെ നമ്പേഴ്സ് എല്ലാം നമുക്ക് ഫിംഗർ ടിപ്പിൽ കിട്ടുന്നു. അപ്പം യങ്സ്റ്റേഴ്സിനെ കുറച്ചുകൂടെ അതിലോട്ട് ഓഫ് കോഴ്സ് ഇന്നത്തെ ടെക്നോളജിയും എഐയും ലോട്ട് ഓഫ് റോബോട്ടിക്സും എല്ലാം അവർക്ക് കുറച്ചുകൂടെ പഴയ ജനറേഷനേക്കാൾ ഈസിനെസ് ഉണ്ട്.
കുറച്ച് ട്രാൻസ്പെറൻസിയും കൂടെ വന്നു, അല്ലേ?
എക്സാക്ട്ലി. അപ്പോൾ റിയാലിറ്റിയിൽ ഇതെല്ലാം കാണാം.
എക്സാക്ട് റിയൽ ടൈമിൽ നമുക്ക് അതിനെ വാല്യൂ ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിന് ഓഫ് കോഴ്സ് അതിലോട്ടായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ ഫാസിനേഷനും അല്ലെങ്കിൽ അത് അട്രാക്ഷനും വരിക.